ഉള്ളിയുടെ പകുതി എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുനുകുനാ അരിയുക, മുടി വളരാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഞാൻ ഈ ഒരു കപ്പിലാണ് എടുത്തത്. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ച്
തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ഗ്ലാസ് വെള്ളം ഉള്ളത് അര ഗ്ലാസ് വെള്ളമാക്കുക. എന്നിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലയിലിങ്ങനെ സ്പ്രേ ചെയ്ത് പിറ്റേന്ന് രാവിലെ കുളിക്കുക. മുടി വളരും കേട്ടോ, പെട്ടെന്ന് വളരും.
ഇത് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് കേട്ടോ. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് രാത്രി കിടക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സ്കാൽപ്പിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതാണ്. കിടക്കുമ്പോഴാണ് തേക്കേണ്ടത്. ഇങ്ങനെ ആക്കിയാൽ മതി.